ചേട്ടാ, ഇപ്പോൾ ADM Naveen Babu സാറിൻ്റെ കാര്യം പറയുമ്പോഴേ കഴിഞ്ഞ ദിവസം വീണാമണി പുറത്തുവിട്ട ഒരു ബോംബുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി MV Govindan, അദ്ദേഹത്തിൻ്റെ ഭാര്യ PK Shyamala, അദ്ദേഹത്തിൻ്റെ മകൻ ശ്യാം, ഇവരുടെ ഫോൺ റെക്കോർഡ്സ് പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നു.
ശ്യാം
ഇതിനുശേഷം പാർട്ടി വൃത്തങ്ങളിലാകെ വല്ലാത്തൊരു മൗനം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാ വിഷയങ്ങളിലും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് പല സൈബർ വിങ്ങുകളിൽ നിന്നൊക്കെ ഓരോ കാര്യങ്ങൾ പൊക്കി വിടുമായിരുന്നു. ഇതിനെ പറ്റിയിട്ട് ആർക്കൊന്നും പറയാനില്ല. ചേട്ടൻ എന്താ തോന്നണേ? ഗോവിന്ദന്റെ ഫോൺ റെക്കോർഡ്സും ഒക്കെ പരിശോധിക്കേണ്ടതല്ലേ?
ഗോവിന്ദന്റെ ഫോൺ റെക്കോർഡ്സ് പരിശോധിക്കണം എന്ന് പറയുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ എന്ന് പരിശോധിക്കണം. എന്തുകൊണ്ട് നിശബ്ദം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവരുടെ സംസ്ഥാന സമ്മേളന കാലമാണ്. ഗോവിന്ദൻ്റെ ഫോൺ പരിശോധിക്കുക എന്ന് പറയുന്നത് ഈസിയായൊരു പരിപാടിയല്ല. അതിനി കോടതി ഇന്ന് അതിൻ്റെ വിധി വരണം. കോടതി വിധിയിൽ ഇപ്പോൾ SIT തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന ആ റിപ്പോർട്ടിന്മേൽ സർക്കാർ ഇതിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ആൾക്കാരെ, ഇപ്പോൾ ഡ്രൈവർ ഷംസുദ്ദീനെ പ്രതി ചേർത്തിട്ടില്ല, ഈ പ്രശാന്തനെ പ്രതി ചേർത്തിട്ടില്ല, അവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നത് പോലെ കോടതി ഇടപെട്ടാലേ ഗോവിന്ദനെ പോലെ ഈ സംസ്ഥാനം
ഇതില് ഗോവിന്ദൻ
ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയാണ് അങ്ങേര്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അവരുടെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്മേൽ അന്വേഷണം വരും.
കിട്ടും. ഇതില് ഗോവിന്ദൻ ഒരു കയ്യിൽ കണ്ണില്ലേ എന്ന് ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ഭാര്യ PK Shyamala, അവരുടെ ഔദ്യോഗിക പദവികളൊക്കെ നമുക്കറിയാം.
ഗോവിന്ദന് അതെ
അവർക്ക്, അതായത് ഗോവിന്ദൻ പക്ഷം ഇപ്പോൾ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളൊരു പാർട്ടിക്കകത്ത് ശക്തി പ്രാപിക്കുന്നുണ്ട്.
പാർട്ടിക്കകത്ത്,
ഇപ്പോൾ ശൈലജ ടീച്ചർ പോരുകയാണ്, ഇറങ്ങുകയാണ്.
അതെ പാർട്ടി നിയമപരമായി
അതിനു മുമ്പ് ശ്രീമതി ടീച്ചറായിരുന്നു. ഈ ശ്രീമതി ടീച്ചറും KK ശൈലജയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കണ്ടുവച്ചിരുന്ന ഒരാൾ എന്ന് പറയുന്നത് PP ദിവ്യയാണ്.
PP ദിവ്യയായിരുന്നു. അതെ
ഈ PP ദിവ്യ സത്യം പറഞ്ഞാൽ PP ദിവ്യ ഇല്ലെങ്കിൽ അവിടേക്ക് എന്തുകൊണ്ട് PK ശ്യാമളയെ പ്രതിഷ്ഠിക്കാൻ പറ്റില്ല? A Vijayaraghavan മാറി നിന്നപ്പോഴാണ് R Bindu എന്ന മന്ത്രി ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ PK ശ്യാമളയെ ഇത്തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടി, അതായത് ഒരു അടിവലിയാണ്. നേരിട്ട് നമുക്കറിയാം ദിവ്യയെ സ്വീകരിക്കാനൊക്കെ പോയതാണ് PK Shyamala. പക്ഷേ അത് ഇവരുടെ ഒരു പങ്കറിയാതെ ഇരിക്കാനുള്ള ഒരു വഴി കൂടിയായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ചേട്ടൻ എന്താ ഇതിൽ തോന്നുന്നത്?
അല്ല, അതിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ PK ശ്യാമളയെ നേതൃപദവിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ചിലപ്പോൾ ഗോവിന്ദൻ്റെ ഒരു എയിമായിരിക്കാം. പക്ഷേ ഇതിൽ പറഞ്ഞ ഒരു സത്യമുണ്ട്. PP ദിവ്യ പറഞ്ഞിരുന്നു, അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏതോ ഒരു ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, എനിക്കാരുമില്ല, എനിക്കൊരു ഗോഡ് ഫാദറുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന്. അതിൻ്റെ അർത്ഥം അവർക്കിപ്പോൾ ജില്ലാ കമ്മിറ്റിയിലെ അംഗമാണ് അവർ. വരും ഭാവിയിൽ അവരൊരു MLA ആകാൻ സാധ്യത ഉണ്ടായതായിരുന്നു. അതിൻ്റെ മുനയൊടിക്കത്തക്ക രീതിയിൽ ആരൊക്കെയോ ഇതിനകത്ത് കളിച്ചു. എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
കല്യാശ്ശേരിയിൽ നിന്ന് മത്സരിപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു
കല്യാശ്ശേരി എന്ന് പറഞ്ഞാൽ CPM sure സീറ്റായിട്ടുള്ളൊരു സീറ്റാണ്.
നായനാർ സാറിന്റെ.
നായനാർ ജയിച്ച സ്ഥലമാണ്.
തൃക്കരിപ്പൂർ, കല്യാശ്ശേരി ഒക്കെ അദ്ദേഹം ജയിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ തൃക്കരിപ്പൂർ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മണ്ഡലം മാറിയോന്ന് അറിയില്ല. എന്തായാലും PP ദിവ്യയെ മത്സരിപ്പിക്കാൻ അവർ പ്ലാൻ ഇട്ടിരുന്നതാണ്.
എന്തായാലും
അപ്പോൾ PK Shyamala അതിനിടയിലേക്ക് പൊങ്ങി വരുമോ എന്നൊരു ചോദ്യം ഉണ്ടായത് തന്നെയാണ് ഇവിടെ. ശരിക്കും ഇവർക്ക് ഗോഡ് ഫാദർ ഇല്ല, അവർക്കുണ്ട് എന്നുള്ളതാണ് ആന്തൂർ സാജൻ്റെ കേസൊക്കെ ഒതുക്കി തീർത്തത്.
അതെ, ഗോഡ് ഫാദർ എന്ന് പറയുന്നത് ആരാന്നറിയാലോ എന്നാണ്.
അപ്പോൾ ഈ കേസും അതെ, അപ്പോൾ ഈ കേസിൽ നിനക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന പോലെ PK Shyamala വളരെ അസ്വസ്ഥയായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന PP ദിവ്യയെ സ്വീകരിക്കാനെന്ന രംഗം നമ്മൾ കണ്ടല്ലോ. അവർ ഒരു വേള അവർ അടങ്ങി നിന്നോ? ഇല്ല. അവർ അവിടെ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടു. അവർക്ക് അവിടെ നിൽക്കുമ്പോൾ ഇരിപ്പ് വരുന്നില്ല. അതിനു മുമ്പ് നമ്മളും നമ്മുടെ സാറിനെ, പാവം സാറിനെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ നമ്മൾ ഇറക്കിക്കൊണ്ടുപോയാലൊക്കെ നമ്മൾ പോയതാ. അപ്പോൾ അത് നമുക്ക് ജെനുവിന് നമ്മുടെ ഓണർ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഉടമ ആവട്ടെ. പക്ഷെ ഇതിവിടെ അവർക്ക് ഞങ്ങളുണ്ട് എന്നുള്ളത് വരുത്തി തീർക്കാൻ ഏച്ച് കെട്ടി മുഴച്ചിരിക്കുന്ന രീതിയിൽ PP ദിവ്യയുടെ അടുത്തേക്ക് ശ്യാമള എത്തിയിട്ടുണ്ട്.
വരുത്തി തീർക്കാനായിട്ട്.
അപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പം നമ്മൾ ചർച്ചയിൽ തുടങ്ങിയപ്പോൾ സംസാരിച്ച പോലെ എന്തുകൊണ്ട് ഗോവിന്ദന്റെ ഫോൺ രേഖകൾ അന്വേഷിക്കുന്നില്ല? അല്ലെങ്കിൽ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമളയുടേത്, മകൻ ശ്യാം, മകൻ ശ്യാമിന്റെ ജോലി അറിയാമോ? മകൻ ശ്യാം രഞ്ജിത്തിന്റെ അസോസിയേറ്റ് സംവിധായകനാണ്.
അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വലിയ ആരോപണം വന്നതാണ്.
ആരോപണങ്ങളൊക്കെ രഞ്ജിത്തിന്റെ കേസിലൊക്കെ ഉണ്ട്.
അപ്പോൾ
അപ്പോൾ ഇതിൽ അവരുടെ കുടുംബം, അതായത് അവരുടെ കുടുംബം ഇവരുടെ ആരുടെയൊക്കെ ഫോൺ രേഖകൾ പരിശോധിക്കണമെന്ന് അവർ കൊടുത്ത പെറ്റീഷനിലുണ്ടെങ്കിൽ
ഇതിൽ വേറൊരു കാര്യം ചേട്ടൻ ഓർക്കുന്നുണ്ടോ? CBI അന്വേഷണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം കട്ടയ്ക്ക് എതിർത്തത് ഗോവിന്ദനാണെന്ന്.
ഗോവിന്ദനാണ്.
ഗോവിന്ദനാ.
ഗോവിന്ദൻ ഭയക്കുന്നുണ്ട്.
അതെ.
ഗോവിന്ദൻ ഒരു വേള ഇതിനെ ഭയക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഒരു കാര്യം കൂടെ പ്രതിയോട് പറയാം. ഇതിൽ എനിക്ക് തോന്നുന്നത് പിണറായി ഭരണത്തിരിക്കുന്ന മന്ത്രി, പിണറായിക്ക് ഇതിൽ യാതൊരു നേരിട്ട് പങ്കുമില്ല. സാറ് പറഞ്ഞു, അല്ലാതെയും എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു, പിണറായി ഒരു കേസിൽ നേരിട്ട് പങ്കെടുക്കില്ല. പിടി വീഴുമെന്നുള്ളത് അറിയാമെന്നുകൊണ്ട് പിണറായി എല്ലാം ഭാഗികമായിട്ട് ഇടപെടുള്ളൂ.
നേരിട്ട് പങ്കെടുക്കില്ല.
അപ്പോൾ ഈ കേസ് ഇപ്പോൾ പാർട്ടിക്കകത്ത് പൂരം കലക്കിയ കേസിൽ അജിത്തിനെ വെറുതെ വിടില്ല, അജിത്തിനെ ഞങ്ങൾ സംരക്ഷിക്കില്ല എന്നൊക്കെ ഈ പറയുന്ന ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പാർട്ടി സെക്രട്ടറി ഒരു ഭരണത്തെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ള രീതിയിൽ ഒരു പാർട്ടി സെക്രട്ടറിയുടെ ഫുൾ പവറോടെ ഗോവിന്ദൻ പെരുമാറി ഇരിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ഗോവിന്ദനിട്ടൊരു കൊട്ട് കൊട്ടാനും പൂട്ടാനും പിണറായി ചിലപ്പോൾ മുതിർന്നേക്കാൻ സാധ്യതയുണ്ട്. കാര്യം പിണറായിക്ക് എപ്പോഴും സ്വാർത്ഥ താല്പര്യവുമുണ്ട്. കാര്യം ഈ പറയുന്ന CBI അന്വേഷണം വന്നാലും പിണറായി എതിർക്കും എന്ന് ഒരു വേള നമുക്ക് എന്ന് തോന്നുന്നില്ല.
അതുണ്ട്.
പിണറായി എതിർക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഗോവിന്ദനെ പൂട്ടാം, ഗോവിന്ദൻ്റെ അപ്രമാദിത്യം കണ്ണൂരത്തെ CPM ഒരു വേള ഒരിക്കൽ കൂടി തൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാം. അതിന്
ഇതിൽ തന്നെ രണ്ട് തട്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ തന്നെ ഗോവിന്ദനൊരു പക്ഷമുണ്ട്.
അതെ.
ഗോവിന്ദന് പക്ഷമല്ലെങ്കിലും ഗോവിന്ദനെ വിശ്വസിക്കുന്ന നിരവധി പാർട്ടി പ്രവർത്തകരുണ്ട്. ഇന്നലെ അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞത് അജിത് കുമാറിന്റെ തൃശ്ശൂർ പൂരവുമായിട്ടുള്ള ബന്ധപ്പെട്ട അന്വേഷണം തീർന്നിട്ടില്ല, അത് നമ്മൾ അന്വേഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിണറായിക്ക് അപ്പോൾ ഈ പാർട്ടി സെക്രട്ടറി വേറെ, ഭരണത്തിൽ പാർലമെന്ററി തലത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പിണറായിക്ക് തീർച്ചയായിട്ടും ഈ കേസിൽ ഗോവിന്ദനെ കുരുക്കണമെന്നുണ്ടെങ്കിൽ കുരുക്കാം.
അതെ.
അത് ഈ ഫോൺ രേഖയിലൂടെ ഗോവിന്ദനെ അല്ലെങ്കിൽ ഭാര്യയെ കുരുക്കിയാലും ഗോവിന്ദൻ കുരുങ്ങും.
എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് വെറുതെ പോകും എന്ന് നമുക്ക് കരുതണ്ട. ഈ പറയുന്ന പോലെ ആ കുടുംബം ഈ കേസിന്റെ അന്വേഷണവുമായി നിൽക്കുന്ന അവസരത്തിൽ അത് എവിടേക്ക് അവരുടെ പേപ്പർ പോകുന്നു? ഇപ്പൊ കോടതി വിധി നാളെ നമ്മൾ കാത്തിരിക്കുകയാണ്. അതിലിവർ പറയുന്നുണ്ട് ഇന്നാരുടെ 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 ഫോൺ രേഖകൾ. കളക്ടറുടെ കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയി.
കളക്ടർ പെരുങ്കള്ളൻ എന്ന് വേണേൽ പറയാം.
കളക്ടറുടെ ഫോൺ രേഖകൾ, കളക്ടർ പോയ കളക്ടറുടെ കളക്ടറേറ്റിലെ CCTV ദൃശ്യങ്ങൾ. ഈ വീണാമണി നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ പറയും, സാർ ഞാൻ പോയതിൻ്റെ തെളിവുണ്ട് സാർ കളക്ടറേറ്റിൽ എന്ന് അത്ര ധൈര്യത്തിലാണ് പറയുന്നത്.
അവരത്ര ധൈര്യത്തിലാണ് പറയുന്നത്.
അപ്പൊ അതുപോലെ ഈ കളക്ടറെ പൂട്ടി കളക്ടറുടെയും ഫോൺ രേഖകൾ പരിശോധിക്കണം എന്നൊക്കെ പറയും. അതായത് ഈ കേസിന്റെ ഒരു ചെറിയ അറ്റം പോലും ഈ SIT കണ്ടുപിടിച്ചിട്ടില്ല. ഒരു ചെറിയ അറ്റം അനക്കം പോലും ഒരു മൺതരിവ്
ചേട്ടാ, SIT കണ്ടുപിടിക്കില്ല. കാരണം ഇവർക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇത് അന്വേഷിക്കുന്നത്. ഒരു കളക്ടറുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കാനോ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യാനോ അർഹത, അതായത് ആ ഒരു hierarchy level അനുസരിച്ച് താഴെയുള്ള ഉദ്യോഗസ്ഥനെ നിയമിച്ചാൽ എന്ത് ചെയ്യും?
അതിന് ആ SIT ഒരു DYSP വെക്കണമായിരുന്നു. ഒരു DYSP, ഇതൊരു CI ആണ് ഇതിന്റെ.
അതെ, നമ്മുടെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞു കേട്ടു, DYSP മുതൽ അല്ലെങ്കിൽ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഇത് അന്വേഷിക്കേണ്ടതായിരുന്നു. അതായത് ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ ഇത്തരത്തിൽ പവറുള്ള ഒരു ഉദ്യോഗസ്ഥയാണ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനാണ് അവിടെ വേണ്ടിയിരുന്നത്.
അതാ വേണം, ഹൈറാർക്കിയിൽ അങ്ങനെ വേണം. കാര്യം ചോദ്യം ചെയ്യാൻ അത്രയും പവറുള്ള കാര്യം ജില്ലാ മജിസ്ട്രേറ്റ് ആണ്, ജില്ലാ മജിസ്ട്രേറ്റ്.
അതെ, കേസ് ഡയറി ചോദിച്ച പാട് ഇവരെന്ത് ചെയ്തു?
ആ ആ
അപ്പൊ തന്നെ വീണ്ടും പ്രശാന്തനെ വിളിച്ചിട്ടും കളക്ടറുടെ അടുത്തും പോയിട്ട് വീണ്ടും ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു അന്വേഷണം, ഒരു മൊഴിയെടുപ്പ് നടത്തി.
ഒരു അന്വേഷണം. അതെ, അതുപോലെ പ്രീത, ഒരു കാര്യം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നു, രണ്ട് പെട്ടികൾ അദ്ദേഹം പോകാനായി വീട്ടിലേക്ക് പോകാൻ പാക്ക് ചെയ്ത് വെച്ച ആ പെട്ടികൾ കാണാനില്ല.
ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ്? അതെ അതെ, രണ്ട് പെട്ടികൾ എവിടെ? അദ്ദേഹം ഓഫീസിലേക്ക് കൊണ്ടുപോയതാണെങ്കിൽ അങ്ങനെ ഓഫീസിൽ കൊണ്ടുപോയി ഇവര് മുനീശ്വരൻ കോവിലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ മുനീശ്വരൻ കോവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടാ ഏതാണ്ട് ഒരു കുറച്ചങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാ.
തീർച്ചയായിട്ടും അറിയാം അല്ലേ സ്ഥലം?
ആ സ്ഥലം എനിക്കറിയാം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനാണ്. പള്ളിക്കുന്നിൽ നിന്നും അവിടെ നിന്ന് അത്രയധികം അങ്ങോട്ട് ദൂരമില്ല, അത്രയധികം ദൂരമൊന്നുമില്ല പള്ളിക്കുന്നിലേക്ക്.
അത്ര ദൂരം പോലുമില്ല. ഇല്ല,
അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്നു എന്ന് പറയുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് എവിടെ വെച്ചു? ബാഗ് ആര് വാങ്ങി?
വെറും വസ്ത്രങ്ങൾ മാത്രമായിരിക്കില്ല, അദ്ദേഹം അവിടെ നിന്ന് പോവുകയാണ്, അദ്ദേഹത്തിന് വിലപ്പെട്ടതായി.
ആ പിന്നെ ശുദ്ധ നുണ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ, നമ്മളിപ്പോ ഒരു വീട് മാറി പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ ഓണറെ കൊണ്ടുവന്ന് ഈ ഇതിന്റെ താക്കോല് ഏൽപ്പിക്കും. അതിപ്പോ നമ്മുടെ കയ്യിൽ രണ്ടല്ല മൂന്ന് താക്കോലുണ്ടെങ്കിലും നമ്മളത് ഏൽപ്പിച്ചിട്ട് പോകും.
തീർച്ചയായിട്ടും.
ഇത് ഇവര് പറയുന്നത് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ടാമതൊരു താക്കോലുണ്ട്. അദ്ദേഹം എന്താ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, അതുകൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണം, അതുകൊണ്ട് താക്കോല് വാങ്ങി കൈ പിടിച്ചിട്ട് പോകുമായിരുന്നോ? അതൊക്കെ ശുദ്ധ മണ്ടത്തരല്ലേ?
അല്ലെങ്കിൽ പിന്നെ എന്തിനാ ബാഗൊക്കെ പൂട്ടിക്കെട്ടി, അല്ല ബാഗൊക്കെ പൂട്ടിക്കെട്ടി ഇറങ്ങിയ എന്തിനാ?
അതെ, അതെ, ഈ ഇതിനെ പറ്റിയിട്ട് ഇവരെന്താ പറയാത്തത്? ഈ ബാഗിനെ പറ്റിയിട്ട് പിന്നീട് അന്വേഷണ സംഘം ഒരു വാക്കും മിണ്ടുന്നില്ല എന്നുള്ളതാണ്.
ഇതിൽ മറ്റൊന്നുമില്ല, ആ ബാക്കിയുള്ള മണിക്കൂറുകളിൽ എന്ത് സംഭവിച്ചെന്നുള്ളത് ഇപ്പോഴും നമുക്കറിയില്ല. നമ്മുടെ കുറേ ഊഹാപോഹങ്ങളാണ് എല്ലാവരും പറയുന്നത്. ഈ ഷംസുദ്ദീൻ പോയി നോക്കിയ സംഗതി മുതൽ അദ്ദേഹത്തിനെ അവൻ കോവിലിലെ ഷംസുദ്ദീനെ കുറിച്ചൊരു അറിവില്ലെന്നാണ് പറയുന്നത്.
അതുപോലെ ഇപ്പൊ കാണാനില്ല കേട്ടോ. അതെ.
ഷംസുദ്ദീനെ കാണാനില്ല, അതുപോലെ തന്നെ ഈ പ്രശാന്തനെ ഇപ്പൊ കാണാനില്ല എന്നൊക്കെയാണ് ഡെയിലി എന്നെ വിളിക്കാറുണ്ട്, ഈ വീണാമണി എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക്
എന്തായാലും ഗോവിന്ദൻ ഇത്തരത്തിൽ ഭാര്യയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ലക്ഷ്യമുണ്ട്. അതായത് കല്യാശ്ശേരിയിൽ നിന്നൊരു കുപ്പായം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നടക്കോ ഇല്ലയോ എന്നുള്ളത് കാണേണ്ടതാ.
ഗോവിന്ദൻ ഇപ്പൊ പാർട്ടിക്കകത്ത് ശക്തമായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ, കാര്യം ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഈ പാർട്ടിക്കകത്ത് ഇപ്പം നമ്മുടെ DGP Ajith Kumar, ADGP Ajith കുമാറിനെ കുരുക്കാനുള്ള സാധനങ്ങൾ ശശിയുടെ കയ്യിലുണ്ട്. ശശിയെ കുരുക്കാനുള്ള, പി ശശിയെ കുരുക്കാനുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആരുടെ കയ്യിലുണ്ട്? അജിത്തിന്റെ കയ്യിലുണ്ട്. ഇവരെ എല്ലാം നോക്കുന്ന മുഖ്യമന്ത്രിയെ കൂടെ കുരുക്കാനുള്ള സാധനങ്ങൾ ഈ പറയുന്ന അജിത്തിന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഒന്ന് ഇവിടെ ഒരു കാർഡ് ആസെടുത്ത് കാണിക്കുമ്പോൾ മറ്റൊരു ക്ലാവർ ഗുലാൻ എടുത്ത് കാണിക്കും. അങ്ങനെ കിങ്ങും ഗുലാനും ആസും ഒക്കെ എടുത്ത് കാണിച്ച് എല്ലാവരും കൂടെ ഇപ്പൊ ഇങ്ങനെ ആസാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കേരള സമൂഹത്തെ. എന്തായാലും ഈസി ആയിട്ട് ശ്യാമളയെ രക്ഷിക്കാൻ ഗോവിന്ദന് കഴിയുമെന്ന് തോന്നുന്നില്ല.
കളത്തിലിറങ്ങും ഗോവിന്ദൻ.
ഗോവിന്ദന് ഒന്നുകൂടെ ഇറങ്ങി ഒരു പൊട്ടൻ കളി കളിക്കേണ്ടി വരും. ഗോവിന്ദൻ പലപ്പോഴും ഒരു പൊട്ടന്റെ സംസാരം പോലെയാണ് സംസാരിക്കുന്നത്. നമ്മൾ ഈ പൊട്ടന്മാരെ ഒന്നും അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല.
അതെ
കാര്യം അതിലൊരു പൊട്ടനാണ് ഈ പ്രശാന്തൻ.
അതെ,
പ്രശാന്തൻ ഒരു പൊട്ടനെ പോലെ ഇരിക്കുകയാണെങ്കിൽ അങ്ങ് കേന്ദ്രത്തിൽ വരെ പിടിപാടുണ്ട്, പെട്രോളിയം മന്ത്രാലയത്തിൽ വരെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
അപ്പോൾ
നമുക്ക് പറഞ്ഞു വയ്ക്കാം എന്തായാലും.
നമുക്ക് എന്തായാലും ഈ ഒരു ടോപ്പിക്കിൽ ഞങ്ങൾ തുടങ്ങിയാൽ തന്നെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. അതായത് ഗോവിന്ദന് ഭാര്യയെ അങ്ങനെ അങ്ങ് രക്ഷിക്കാൻ കഴിയില്ല. കുടുംബത്തിന്റെ ഹർജിയിന്മേൽ ഈ ഫോൺ രേഖകൾ ഇന്നാരുടേത് ഇന്നാരുടേതെല്ലാം പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ ഗോവിന്ദനും പൂട്ടുവീഴും.
ഗോവിന്ദൻ പാടുപെടും.
ഏതായാലും ഈ കഴിഞ്ഞ 3 മാസമായി ഈ പറഞ്ഞ കഥാപാത്രങ്ങൾക്കൊന്നും ഉറക്കമില്ല, പലരും ഒളിവിലാണ്. ഇതങ്ങനെ അങ്ങ് പോകില്ല.
ഷംസുദ്ദീനെ അടക്കം കാണുന്നില്ല.
അതെ, ഇതങ്ങനെ അങ്ങ് പോകില്ല. കാര്യം ഒരു വലിയ സത്യം ഇതിൽ ഒളിച്ചിരിപ്പുണ്ട്. ആ വലിയ സത്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ പ്രകൃതിയും ദൈവവും ആ സത്യത്തിനൊപ്പമാണെന്ന് നമുക്ക് ധരിക്കാം.
ഞങ്ങളതിനൊപ്പം ഞങ്ങളിത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഞങ്ങളിങ്ങനെ ഇതിൻ്റെ പുറകിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു തരി മണൽ തരി ഇൻഫർമേഷൻ പോലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്തിക്കൊണ്ട് വരും.
നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം.